ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ വിറപ്പിച്ച് തോറ്റിരിക്കുകയാണ് ആതിഥേയരായ അമേരിക്ക. ഏഴ് വിക്കറ്റിനാണ് അമേരിക്കയുടെ തോൽവി. ഇന്ത്യയുടെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ വിറപ്പിക്കാൻ അമേരിക്കൻ ബോളർമാർക്കായെങ്കിലും തോൽവി വഴങ്ങേണ്ടി വന്നു. മത്സരത്തിന് ഗതി മാറ്റിയത് അമേരിക്കൻ ബോളർമാർക്ക് സംഭവിച്ച വലിയൊരു പിഴവിലാണ്. നായകനെന്ന നിലയിൽ ആരൺ ജോൺസിന്റെ പരിചയക്കുറവാണ് ഇന്ത്യയെ രക്ഷിച്ചതെന്ന് പറയാം. മത്സരത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കൻ ബോളർമാർക്കായിരുന്നു. എന്നാൽ പതിനാറാം ഓവറിലാണ് അമേരിക്കൻ ബോളർമാരുടെ പിഴവ് ഇന്ത്യയെ സമ്മർദ്ദത്തിൽ നിന്ന് കരകയറ്റിയത്. പതിനഞ്ച് ഓവറിൽ ഇന്ത്യ മൂന്നിന് എഴുപത്തിയാറ് എന്ന നിലയിലായിരുന്നു. ജയിക്കാൻ മുപ്പത് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസ് ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. എന്നാൽ പതിനാറാം ഓവർ എറിയാനെത്തിയ ജസ്ദീപ് ഓവർ ആരംഭിക്കാൻ വൈകി. ഒരു മിനിറ്റിനുള്ളിൽ ബോവർ ഓവർ ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ മൂന്നാം തവണയും അമേരിക്കൻ ബോളർമാർ ഓവർ ആരംഭിക്കാൻ ഒരു മിനിറ്റിൽ കൂടുതൽ സമയമെടുത്തു. ഇതോടെ അഞ്ച് റൺസ് അമേരിക്കയ്ക്ക് പെനാൾട്ടി വിധിച്ചു. ഇന്ത്യയുടെ വിജയലക്ഷ്യം ഇതോടെ മുപ്പത് പന്തിൽ മുപ്പത് റൺസായി മാറി. ഇതോടെ സമ്മർദ്ദം ഒഴിവാക്കാനായി കൂടുതൽ അനായാസം കളിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. സൂര്യകുമാർ യാദവിനും ശിവം ദുബെയുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. ഈ പെനാൾട്ടി റൺസ് വന്നില്ലായിരുന്നുവെങ്കിൽ സമ്മർദ്ദം നിലനിർത്താൻ അമേരിക്കയ്ക്ക് സാധിക്കുമായിരുന്നു. അമേരിക്കൻ നായകന്റെ ശ്രദ്ധക്കുറവാണ് ഇത്തരത്തിൽ കളി കൈവിട്ടു പോകാൻ കാരണമായതെന്ന് പറയാം. സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗാണ് ഇന്ത്യയെ രക്ഷിച്ചത്. നാൽപ്പത്തിയൊമ്പത് പന്ത് നേരിട്ട അദ്ദേഹം രണ്ട് ഫോറും സിക്സും ഉൾപ്പെടെ അമ്പത് റൺസ് പൂർത്തിയാക്കി. ഇരുപത്തിരണ്ട് പന്തിൽ സൂര്യകുമാർ യാദവിനെ പുറത്താക്കാനുള്ള അവസരം അമേരിക്കയ്ക്ക് ലഭിച്ചതാണ്. എന്നാൽ സൗരഭ് നേത്രവർക്കർ ക്യാച്ച് പാഴാക്കിയതാണ് മാച്ച് വിന്നറായത്. ശിവം ദുബെ മുപ്പത്തിയഞ്ച് പന്തിൽ ഓരോ സിക്സ് ഫോറും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇന്ത്യ സൂപ്പർ എയ്റ്റ് ടിക്കറ്റ് എടുത്തെങ്കിലും ടീമിന്റെ ബാറ്റിംഗ് പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. വിരാട് കോഹ്ലിയുടെ ഫോം ഇന്ത്യക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ഗോൾഡൻ ഡക്കായാണ് കോഹ്ലി പുറത്തായത്. കോഹ്ലി തുടക്കത്തിലെ മടങ്ങുന്നതും വെടിക്കെട്ട് ഓപ്പണറുമായ രോഹിത് ശർമ്മയും ബാധിച്ചു. ആറ് പന്തിൽ മൂന്ന് റൺസാണ് രോഹിത് നേടിയത്. ഋഷഭ് പന്ത് പതിനെട്ട് റൺസോടുകൂടെ മടങ്ങി. ശിവം ദുബെ കഴിഞ്ഞ മത്സരങ്ങളിലെ ക്ഷീണം തീർത്തത് ഈ മത്സരത്തിലൂടെയാണ്. പതിയെ തുടങ്ങിയ താരം മത്സരത്തിൽ വിജയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു എന്ന് തന്നെ പറയാം. ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള പിച്ചിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ഇന്ത്യൻ ബോളർമാർക്കാണ് വലിയ കയ്യടി. അർഷദീപും ഹാർദിക് പാണ്ഡ്യയും ബുംറയുമെല്ലാം മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. നാല് വിക്കറ്റാണ് അർഷദീപ് നേടിയതെങ്കിൽ ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റ് നേടി. അക്ഷർ പട്ടേൽ ഓരോ വിക്കറ്റും സ്വന്തമാക്കി.